ആ പുഴ അതാണ്. പിന്നെ ഇപ്പോൾ അവിടെ ആ ബസ് നിർത്തിയിട്ടില്ലേ, അവിടെ ഒരു ഹോസ്പിറ്റൽ, പിന്നെ അപ്പുറം
ആ ബസ് അന്ന് നിർത്തിയിട്ട് ഇവരത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലേ?
ഇല്ല, കൊണ്ടുവരാൻ പറ്റില്ല.
അന്ന് അവിടെ ഇട്ടിരിക്കുന്ന ബസ്സാ അത്.
ആ അത് മുണ്ടക്കൈ പോകുന്ന ബസ്സാണ്. അവിടെ ആളെ ഇറക്കിയിട്ട് ആ ബസ് തിരിച്ച് അവിടെ കൊണ്ട് നിർത്താറാണ് പതിവ്.
ആ ആ ഹാ ഹാ ഹാ
എന്നിട്ട് രാവിലെ പോയി അവിടെ നിന്ന് ആളെ കൂട്ടിയിട്ട് വരാം.
ആ
എന്നിട്ട് ഇപ്പോൾ കൽപ്പറ്റ പോയിട്ട് വരുന്ന ബസ്സാണത്.
ആ ഇതിന് ഈ പാലം പണി കഴിഞ്ഞാലേ ബസ് ഇപ്പുറത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ?
ആ പാലം പണി കഴിഞ്ഞാൽ ബസ് ഈ പാലത്തിൽ കൂടെ കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നുമില്ല.
ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ആൾക്കാരൊക്കെ അപ്പുറത്ത് നിൽക്കുന്നവരെല്ലാം
അത് ഈ ബസ് അന്ന് ഈ നമ്മുടെ ഈ ഉരുൾപൊട്ട ഉണ്ടായിരുന്ന അന്ന് അവിടെ രാത്രിയിൽ സർവീസ് കഴിഞ്ഞ് സ്റ്റേ ചെയ്ത വണ്ടിയാ.
ഇത് ഉള്ളിൽപ്പെടുന്നത് രാത്രി സ്റ്റേ ചെയ്യുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
കൽപ്പറ്റയിൽ നിന്ന് വന്ന് സ്റ്റേ ചെയ്യുന്ന വണ്ടിയാണ്.
ഇപ്പൊ ഇവിടെ ഈ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇവിടെ വരാൻ നിൽക്കുന്ന ആൾക്കാരാണോ അതെല്ലാം?
അല്ല, അത് അവിടുന്ന് അങ്ങോട്ടേക്ക് തെരച്ചിലിന് വേണ്ടി മുണ്ടക്കൈയാണ് ഇടിഞ്ഞിരിക്കുന്നത്.
ആ
അപ്പോൾ അവിടേക്ക് തെരച്ചിലിന് പോകാൻ വേണ്ടി ആൾക്കാരെ വിട്ടിരിക്കുന്നതാണ്
ചേട്ടാ, ഈ അപകടത്തിന്റെ വ്യാപ്തി ഒന്ന് പറയാമോ? ചേട്ടൻ ഈ നാട്ടുകാരനാണല്ലോ. എത്ര നമ്മളൊരു ഏകദേശം എത്ര കിലോമീറ്ററോളം ഈ വെള്ളം അക്രമം നടത്തിയിട്ടുണ്ട് മഴവെള്ളം?
മഴവെള്ളം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മുണ്ടക്കൈ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടാവും. കാരണം അങ്ങനെ വരാം, അമ്പലക്കുന്നെന്ന് പറയുന്ന സ്ഥലമാണ്. ആ അമ്പലക്കുന്ന് ഇടിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ ഒരു 10 കിലോമീറ്ററിന് മേലെ എന്തായാലും ഉണ്ടാവും.
എത്രത്തോളം ജനങ്ങളിവിടെ തിങ്ങി പാർക്കുന്നുണ്ടായിരുന്നു?
ജനം ഇഷ്ടംമാതിരി ജനമുണ്ട്, ഒരുപാട് ഒരു
ഇഷ്ടംപോലെ. അതിന്ന് കുറേ പേരൊക്കെ ഈ കുറച്ച് മുമ്പേ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അവര് അതിനനുസരിച്ച് മാറിയിരുന്നു, റെസ്റ്റോറൻറ്റിലൊക്കെ മാറി.
കുറച്ച് പേരൊക്കെ മാറിയിട്ടുണ്ട്.
ഒരു 100-400ഓളം പേരെ രക്ഷിക്കാൻ കഴിഞ്ഞു അല്ലേ?
കുറച്ച് 100-400 പേരെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ബാക്കി ഇനി കുറേ കിട്ടാൻ കിടക്കുന്നുണ്ട്. കാരണം നമ്മളെ കണക്കൂട്ടിലാണെങ്കിൽ 150 പോരാ പോരാ.
എന്നിട്ട് ഇവിടെ പോരാ,
കാരണം വെച്ചാൽ അതിന് മാത്രം കിട്ടാൻ കിടക്കുന്നുണ്ടാവണം. അതുപോലെ ആ ഭാഗങ്ങളിലൊന്നും തെരച്ചിൽ വന്നിട്ടേ ഇല്ല, അങ്ങോട്ടൊന്നും തെരച്ചിൽ പോയിട്ടില്ല.
അങ്ങോട്ടൊന്നും തെരച്ചിൽ പോയിട്ടില്ലല്ലോ.
അങ്ങോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ ഈ വണ്ടി സംവിധാനം എന്തെങ്കിലും അങ്ങോട്ട് കടന്നാൽ മാത്രമേ ആ മണ്ണ് മാന്തി നമുക്ക് അവിടെ മണ്ണിനടിയിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടാവും എന്നുള്ളൊരു ഷുവറാണ്.
ആ ഇപ്പൊ
കാരണം വെച്ചാൽ അമ്മാരി അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ ആ നിൽക്കുന്നില്ലേ ആ മരത്തിൻ്റെ അവിടെ ഒരു പുതിയൊരു അമ്പലം ഉണ്ടായിരുന്നതാണ്.
ആ മരത്തിന്റെ അവിടെ അല്ലേ? നമ്മളാ കാണുന്ന മരത്തിന്റെ അവിടെ അല്ലേ? ആ
അതിൻ്റെ അപ്പുറത്ത് നമ്മളാ കാണുന്നത് ഒരു അവരുടെ ഒരു കല്യാണ മണ്ഡപം പോലെ ഒന്നും വരുന്നതാണ്. അതിൻ്റെ ഒന്നും അഡ്രസ്സ് ഇല്ലല്ലോ. പിന്നെ നമ്മൾ ഇതേപോലെ ഈ പുഴ പോകുന്നതോട് തന്നെ 3 പാടി ഉണ്ടായിരുന്നു, എസ്റ്റേറ്റിൻ്റെ പാടി. ആ പാടി ഇപ്പോൾ കാണാൻ പോലും ഇല്ല നമുക്കിവിടെ. അതിനൊന്നും ഒരു എന്താ പറയുക,
ഈ കരയും ആ കരയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഈ പാലമായിരുന്നു അല്ലേ?
ഒറ്റ ഈ പാലം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ പാലത്തിന്റെ പണി ഇപ്പൊ ഈ ആർമി ഇടപെട്ട് ഇന്ന് വൈകുന്നേരത്തോടെ നടത്തുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ നടന്നാലേ ഇപ്പോൾ അക്കരെയുള്ളവർക്ക് എന്താ സ്ഥിതി അങ്ങോട്ട് പോയി നോക്കാൻ തന്നെ നമുക്ക് പറ്റുന്നില്ല.
ഇപ്പൊ നമ്മൾ
നമ്മൾ ആ റോപ്പ് കെട്ടി കണ്ടില്ലേ, അതൊക്കെ വെള്ളത്തിനടിയിലായി ഇപ്പോൾ വെള്ളം കൂടിയതുകൊണ്ട് ആ കവുങ്ങൊക്കെ വെള്ളത്തിനടിയിൽ പോയി കിടക്കല്ലേ.
ചേട്ടന്റെ വീട് ഇവിടെ.
ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
എങ്ങനെയാണ്, വീടിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ?
വീടിന് അങ്ങനെ കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
ഇവിടെ ഈ ഭാഗത്തുള്ള റിലേറ്റീവോ ബന്ധുക്കളോ?
കൂട്ടുകാരും
കൂട്ടുകാരാണ്, നമ്മളെ കൂട്ടുകാരാണ് ഇവിടെ പോയിരിക്കുന്നത് അധികവും.
ആ
നമ്മളറിയുന്നവർ തന്നെ, എല്ലാവരും അറിയുന്നവരാ, അറിയാതെ ആരും തന്നെ ഇല്ല. ഞങ്ങളൊക്കെ വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നവരാ.
ഈ സ്കൂളിനെ കുറിച്ച്, ചൂരൽമല സ്കൂളല്ലേ?
ഞാനൊക്കെ പഠിച്ച സ്കൂളാണ് ചൂരൽമല സ്കൂൾ.
ഇപ്പൊ ഇത് പുതിയതായിട്ട് നിർമ്മിച്ച കെട്ടിടമാണോ അതോ?
ആ പുതിയ ഇതൊക്കെ പുതിയതാണ്, ഇത് പുതിയതാണ്. അവിടെ കാണുന്ന മരത്തിനപ്പുറം കാണുന്ന പുതിയതാണ്. അപ്പുറത്തൊരു വലിയ
സത്യത്തിൽ ഈ സ്കൂളാണ് ഈ ഇവിടെ പകുതി പേരുടെ ജീവൻ രക്ഷിച്ചതെന്ന് പറഞ്ഞു.
ജീവൻ രക്ഷിക്കാൻ തയ്യാറായത് ആ സ്കൂൾ തന്നെയാണ്. കാരണം അതിന് വന്ന് അടിഞ്ഞുകൊണ്ടാണ് പുഴ തിരിഞ്ഞു പോയത്, അല്ലെങ്കിൽ തിരിയില്ലായിരുന്നു.
അതിന് വന്ന് ഇടിച്ചു. ഇതുണ്ട് ഈ BSCക്ക് വന്ന് ഇടിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഇത് നേരെ ഇങ്ങോട്ട് കയറും, ടൗണിലേക്ക് കയറേണ്ടതാണ്. ടൗണിലേക്ക് കയറിയില്ല. ഇതിപ്പോൾ ഇതിൻ്റെ പുറകുവശത്തൊക്കെ ഫുള്ള് വന്ന് അടിഞ്ഞ് കിടക്കുകയാണ്. അങ്ങോട്ടേക്ക് വണ്ടി ഇറക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായി നിൽക്കുന്നതുകൊണ്ടാണ് കരയാത്തത്. ഇപ്പോൾ ആ പോകുന്നതൊക്കെ മുണ്ടക്കൈക്ക് പോകുന്ന ആൾക്കാരാണ്. മുണ്ടക്കൈയാണ് ഇപ്പോൾ അധികം ബോഡി ഉള്ളതെന്നാണ് സംശയം. മുണ്ടക്കൈ നമുക്ക് അതിമാത്രം ബോഡി കിട്ടിയിട്ടില്ല. മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലം ഇല്ല.
ഇപ്പൊ ഈ തെരച്ചിൽ നടക്കുന്നത് ഇവിടെ താമസിച്ചവരും കൂടെ ഉണ്ടോ? അവരുടെ കൂട്ടത്തിലുണ്ടോ?
അവരെ കൂടി കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ ആർമീനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് പേരെ കടത്തി വിട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവരെ വിട്ടിട്ടില്ല.
ആ, ഇത് സ്പോട്ടുകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയല്ലേ? ആഹാ ആഹാ
ആർമീൻ്റെ ആൾക്കാരൊക്കെ മാത്രമേ വിടുന്നുള്ളൂ.
ആ,
പിന്നെ നമുക്ക് ആ സ്ഥലങ്ങളും കാര്യം തെരച്ചിൽ നടത്താൻ വേണ്ടി പോകുന്നവരാണ്.
ഇപ്പൊ അവരെല്ലാം അങ്ങോട്ട് പോകുന്ന അവിടെ തിരച്ചിൽ നടത്താൻ വേണ്ടിയാണോ അവർ അങ്ങോട്ട് പോകുന്നത്? അപ്പൊ അവിടെ താമസിച്ച ആൾക്കാരും ആ കൂട്ടത്തിലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ആ വഴി അറിയുന്നവരും അങ്ങനെ വേണ്ടപ്പെട്ടവരും
അവർക്കാകുമ്പോ കറക്റ്റ് കാര്യങ്ങൾ എവിടെ വീടുള്ളതൊക്കെ കറക്റ്റ് കാണിച്ചു കൊടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നവരുണ്ട്.
ആഹാ.
വെള്ളം കൂടി വരുന്നുണ്ട്. ഇവിടുന്ന് മാറാൻ ഇതിന്റെ മേലെ കയറി അപ്പുറത്ത് ചാടാൻ പറ്റുമോ?
ഇവിടെ മാറാൻ പറഞ്ഞോ? ഏത്?
ഇതിലെ കയറിയാൽ
സൗണ്ടായിരുന്നു, ഭൂന്ന് പറഞ്ഞിട്ടൊരു സൗണ്ടായിരുന്നു നമ്മളടുത്തു കൂടെ പോണേ. പിന്നെ കിടന്ന് കുലുങ്ങും. ഇതിലൊക്കെ ആളുണ്ടായിരുന്നു, അവരൊക്കെ ഓടി അങ്ങോട്ട് കയറി. കുറച്ച് മുകളിലാണ് വീട്. ഒരു 3, 3:45 ഒക്കെ ആയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ഭൂമി കുലുങ്ങണ മാതിരി മൂന്നാമത്തെ പൊട്ടൽ. ഒന്നരക്ക് അങ്ങനെ കഴിഞ്ഞു.
അപ്പൊ ഒന്നും രണ്ടൊക്കെ നേരത്തെ കഴിഞ്ഞു, അത് നിങ്ങളറിയില്ല.
അറിയും, ഞങ്ങൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. കാരണം ഓരോരുത്തർ അവിടുന്ന് ഇവിടുന്നൊക്കെ ഫോണ് വിളിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ ഉറങ്ങാതെ കാത്തുനിന്ന്. പിന്നെ ഭയങ്കര സൗണ്ടായിരുന്നു. പിന്നെയാണ് ഒരു 3:45 ആകുമ്പോൾ ഭൂമി കുലുങ്ങണ മാതിരി ഇങ്ങനെ കണ്ടത്. അതിൽ ഇന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ജ്യേഷ്ഠന്മാരൊക്കെ വിളിച്ചിട്ട് അവസാനം സലാമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു. പിന്നെയാണ് ഞങ്ങൾ
അപ്പൊ ഏറ്റവും വലുതും ശക്തമായതും മൂന്നാമതുണ്ടായതാ, ആദ്യത്തെ ഒന്നും അത്രയില്ല.
മൂന്നാമത്തതാണ്. മൂന്നാമത്തെ അല്ലല്ല, ആദ്യത്തെ ഒന്നുമില്ല. ഭൂമി ഒരു സൗണ്ടായിരുന്നു, ഭൂന്ന് പറഞ്ഞിട്ടൊരു സൗണ്ടായിരുന്നു നമ്മളടുത്ത് കൂടെ പോണേ. പിന്നെ കിടന്ന് കുലുങ്ങും. അതിൽ മക്കളൊക്കെ വലിച്ചിട്ട് അങ്ങോട്ട് ഓടി, പറമ്പ് കൂടെ ഓടി.
ആ,
അതിലെ മേലെ പോയപ്പോൾ ഒരു വീട്ടിൽ ഒരുപാട് ആൾക്കാർ മേലെ നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്ത് അവിടെ നിന്ന് ഒന്നിച്ചിട്ട്
നിങ്ങൾ അങ്ങോട്ട് ഓടിയോ?
അങ്ങനെയാണ് ഞങ്ങൾ ഈ മല കയറി അങ്ങോട്ട് ഓടി.
മേലോട്ട്
മേലെ ഭരണ മേലെ കയറിയിട്ട് വാതിൽ തുറന്ന് പറമ്പ് കൂടെ മേലേക്ക് ഓടി. എന്നിട്ട് മേലെ നിന്ന് മക്കളെയും കൊണ്ട് മേലെ നിന്ന് ഞാനും എൻ്റെ ഭാര്യയും 3 മക്കളും.
അവരെല്ലാം രക്ഷപ്പെട്ടു.
ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു.
എല്ലാവരും രക്ഷപ്പെട്ടു
നമ്മൾ അവിടെ നിന്നുള്ളവർ അങ്ങോട്ട് രക്ഷപ്പെട്ടു, അവിടെ താഴെയുള്ളവരൊക്കെ പോയി.
ഏരിയ.
ജ്യേഷ്ഠൻ
ജ്യേഷ്ഠൻ രക്ഷപ്പെട്ടു. ജ്യേഷ്ഠൻ ഈ വീടിൻ്റെ മുകളിലായിരുന്നു. ആ വീടിൻ്റെ അവിടുന്ന് അവനും രക്ഷപ്പെട്ടു. അവർ രാവിലെ രക്ഷപ്പെട്ടത്.
ബന്ധുക്കളൊക്കെ
ബന്ധുക്കൾ കുറേ പോയി, ഇനി കുറച്ചില്ല.
ഈ വീട്ടിലൊക്കെ ആൾക്കാർ
ഇല്ല, ഇതിലൊക്കെ ആളുണ്ടായിരുന്നു, അവരൊക്കെ ഓടി അങ്ങോട്ട് കയറി. ഇവരൊക്കെ കയറി. ഇവർ ഈ വീടിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ആയിരുന്നു. ഇത് പോയപ്പോൾ അവർ അയക്ക് കയറി, അവിടുന്ന് നേരെ അങ്ങോട്ട് ഓടി, അങ്ങനെ അങ്ങോട്ട് കയറി. അവരൊക്കെ രക്ഷപ്പെട്ടു. കുറേ ആൾ ഇവിടെയൊക്കെയാണ് മരിച്ചു കിടക്കുണ്ടായത്, കുറേ ആൾക്കാർ.
ഈ വീട്ടിൽ ഇത് റോഡ് സാധാരണഗതിയിൽ
ഇത് റോഡ് അപ്പുറത്തും ഇപ്പുറത്തും വീടുകളാ, വലിയ വലിയ വീടുകളായിരുന്നു. രണ്ട് സൈഡും വീടുകളാ. 188 വീടുകളെങ്ങാനും ഈ സൈഡിൽ തന്നെ ഉണ്ട്. സ്കൂളിൻ്റെ റോഡ്, ചൂരൽമല സ്കൂളിൻ്റെ റോഡ്. സ്കൂൾ ഉണ്ടായതുകൊണ്ടാണ് ടൗണൊന്നും പോവാതുന്നത്. ഈ സ്കൂള് ഈ പുതിയ കെട്ടിടം ഇവിടെ ഇല്ല എങ്കിൽ ഈ പ്രദേശം ഉണ്ടാവില്ല, അത്രയും ജനങ്ങളും പോയിട്ടുണ്ടാവും.
ഇല്ല, സ്കൂളിലുണ്ടോ? സ്കൂളിലോ?
ഈ സ്കൂള് തടഞ്ഞു നിർത്തി. നമ്മുടെ കുടുംബത്തിൽ കുറേ ആൾ പോയിട്ടുണ്ട്. എൻ്റെ മൂത്തച്ചി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം പോയി. ഉമ്മ പോയി, എല്ലാവരും. ബാക്കി ഇനി പറയാനില്ല, എല്ലാവരും പോയിക്കുന്നു. നമ്മൾ ആരും ഇങ്ങോട്ട് കടത്തി വിടില്ല. മേപ്പാടിക്ക് നമ്മൾ മരിപ്പിൻ്റെ കൂടെ പോയാൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല. ഇവിടെ ഒരാളുണ്ടെങ്കിലല്ലേ ഇപ്പം നിങ്ങളോട് സംസാരിച്ച മാതിരിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് ആരും വിടുന്നില്ല. എന്താ ഇവിടെ ഉള്ള ആൾക്കാരെന്ത് വിട്ടൂടെ? അവർക്ക് ഐഡന്റിറ്റി കാണിച്ചു കൊടുത്താൽ ഇവിടെ ഉള്ള ആളെ വിട്ടൂടെ? ഇവിടെ എല്ലാവരും നമ്മൾ വന്നപ്പോൾ നമ്മൾ അറിയണ ഒരു കുട്ടി ഇവിടെ കാണുന്നില്ല, ഒക്കെ പുറത്തത്തെ ആൾക്കാരാ. അപ്പം നമ്മളിപ്പോൾ അറിയണമെങ്കിലല്ലേ ഇപ്പം നിങ്ങളടുത്ത് പറഞ്ഞുതരാം. അതേമാതിരിക്ക് ആരെങ്കിലും വരണം, അത് നമ്മളാൾക്കാരെ ഇങ്ങോട്ട് വിട്ടു തരണം, എന്നാലേ നടക്കുകയുള്ളൂ അല്ലേ? ഈ പ്രദേശത്തുള്ള ആൾക്കാർ ഒരാളെങ്കിലും വിട്ടു തരണ്ടേ, എന്നാലേ ഇതിൻ്റെ ഉള്ളിൽ ആരെ കിടക്കുന്നുള്ള പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും. അതുപോലെ എവിടെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് ശരിയാണ്.
അതാരും വിടുന്നില്ല അവര്. ഈ ചൂരൽമലത്തെ ആൾക്കാരെ വിടിയും, കാരണം അവര് നമ്മൾ ബാക്കിയാണ്, മറ്റവരാണായിട്ട് ഇല്ല, ആരും വിടുന്നില്ല.
ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് നല്ല ക്ലാസ്സുകളും മറ്റും കൊടുത്തിട്ട് അവരെ ബോധവാന്മാരാക്കണം. കാരണം വെച്ചാൽ സർക്കാരാണെങ്കിൽ ഈ പ്രദേശത്തുള്ള ആൾക്കാർ ആര് പറയുമ്പോഴും ഇവിടുന്ന് മാറി താമസിക്കാനുള്ളൊരു, ഇവിടുന്ന് എന്നല്ല ഏത് മേഖലയാണ്, ഇപ്പോൾ ഇടുക്കി ആവട്ടെ വയനാടാവട്ടെ എവിടെ ആവട്ടെ ഏത് മലമൂലത്തിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അവിടെ ഒരു ഉപജീവന മാർഗം കൂടിയാണിത്. അപ്പം പൊതുവേ ഇവിടുന്ന് മാറാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിനോടുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടാക്കുമ്പോൾ മാത്രമേ ആൾക്കാർക്ക് പോകാനുള്ളൊരു പ്രവണത ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മളുടെ ഭാഗത്തു നിന്നൊക്കെ ഇനി വളരെയധികം ശ്രദ്ധ ഉണ്ടാവേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴും ഇത്രയും സങ്കടത്തിൽ നമ്മൾ നിൽക്കുമ്പോഴും ഇനിയും ഇങ്ങനെ ഒരു കേരളത്തിൽ നിന്നല്ല നമ്മുടെ ഇന്ത്യയിലും ലോകത്തെവിടെയും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മളെ ഓരോരുത്തരുടെ അറിവുകളും കാര്യങ്ങളും എല്ലാവർക്കും പകർന്നു കൊടുക്കൽ അത്യാവശ്യമാണ്. ഇതിനിടയ്ക്ക് ഞാനൊരു സ്ഥലം നോക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് അസിസ്റ്റൻ്റ് എൻ്റെ അടുത്ത് പറയണ്ട, വില്ലേജ് അസിസ്റ്റൻ്റ് എൻ്റെ അടുത്ത് പറയണ്ടായി, മേഡം ഇവിടെ നിന്ന് നോക്കാൻ പാടില്ല, ഞാനൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ആ ഏരിയ പോയത്, അപ്പോൾ പറഞ്ഞ് നോക്കാൻ പാടില്ല, ഇങ്ങനെ അലേർട്ട് ഉണ്ടെന്ന്. അപ്പോൾ അലേർട്ട് ഉണ്ടായപ്പോൾ എല്ലാവരോടും മാറാൻ പറയുന്നുണ്ടാവും, അതോറിറ്റി പറയുന്നുണ്ടാവും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങൾ എല്ലാവരുടെയും ഉപജീവന മാർഗ്ഗമാണല്ലോ ഏറ്റവും വലുത് ജീവിച്ചിരിക്കുമ്പോൾ. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ പേരിലും ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അത് ചെയ്യേണ്ടത് അധികാരികൾ തന്നെയാണ്.